Hello guys, അപ്പം ഇവിടെ രാവിലെ തന്നെ ഭയങ്കര മഴയാണ്. രാവിലെ എന്ന് വെച്ചാൽ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയായി. നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ, പാറു, കൊച്ച്, പിന്നെ കണ്ണൻ ചേട്ടനാണ് വണ്ടി ഓട്ടിക്കണത്. ഞാൻ ലച്ചു ടേട്ടയൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഫ്ലൈയിങ് കിസ്സൊക്കെ തന്ന് പോകാൻ വേണ്ടി റെഡി ആയിട്ട്. ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് നമുക്ക് നെയ്യാർ ഡാം നമ്മുടെ ഇവിടെ കുറച്ചടുത്താണ്. അപ്പം ഞങ്ങൾ പോകാൻ തീരുമാനിച്ചപ്പോൾ മഴ ഇല്ലായിരുന്നു. ഇറങ്ങിയ സമയത്താണ് മഴ കൂടിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് കാണാം നല്ല മഴ. ലച്ചു അതിനിടയിൽ കൂടെ വീണ് പെരണ്ടൊക്കെ എണീക്കണം. അവൾക്ക് ഒറ്റയ്ക്കിരിക്കണം, ആരും അവളെ പിടിക്കണം അവൾക്ക് ഇഷ്ടമില്ല. അവൾക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ചീപ്പോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ, കണ്ണൻ ചേട്ടൻ, പാറു, ലച്ചു, പിന്നെ ഞാൻ, ഞങ്ങൾ നാലുപേരാണ് പോണത്. വീട്ടിൽ ആരുടെ ഒന്നും പറഞ്ഞില്ല, പെട്ടെന്ന് തീരുമാനിച്ചങ്ങ് ഇറങ്ങുമായിരുന്നു. കാരണം രാവിലെ വേറെ പണിയൊക്കെ തീർന്നിട്ട് ചുമ്മാ ഇരുന്നപ്പോഴാണ് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം ഞങ്ങൾ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയിടിയാണ്, ആര്യനാട് പോകുന്ന റൂട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് നെയ്യാർ ഡാം വരെ പോകണം. മലയിടിയിൽ നിന്ന് നെയ്യാർ ഡാം വരെ പോകുന്ന ഇരുപത്തൊന്ന് കിലോമീറ്ററുണ്ട്. ഏകദേശം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള യാത്രയാണ്. കാരണം നമ്മൾ പതുക്കെയാണ് പോണത്. ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പതുക്കെയാണ് പോണത്. എനിക്ക് ഞാൻ ഒരു സ്ഥലം പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ആർച്ച് കണ്ടില്ലേ, ഈ ആർച്ചിനകത്തോട്ടൊരു അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ പൊങ്കാല ഇടുന്നത് പുരുഷന്മാരാണ് പൊങ്കാല ഇടുന്നത്. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും നേർച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പൊങ്കാല ഇടാം. നമ്മുടെ ആര്യനാടാണ്, ആര്യനാട് ജംഗ്ഷന് കുറച്ച് ബാക്കിലോട്ടാണ് ആ അമ്പലം ഇരിക്കുന്നത്. പിന്നെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഒരു കുറച്ച് ഫ്രണ്ടിലോട്ട് ഒരു ആല് കാണും. ആ ആലിൻ്റെ അവിടെ വെച്ചാണ് കിരീടം സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമെന്ന് പറയണത്. എനിക്ക് കറക്റ്റ് അറിയില്ല, പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ ലച്ചു കണ്ണൻ ചേട്ടൻ്റെ കൈ അവൾ വീഴാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇറുക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ചുടുകട്ട വെച്ച് കെട്ടിയിരിക്കുന്ന ഒരു ചെറിയൊരു കട പോലെ കണ്ടില്ലേ, അവിടെയാണ് ഒരു രൂപയ്ക്ക് ദോശ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ട് രൂപയോ മൂന്ന് രൂപയോ എന്തോ ആക്കിയെന്ന് തോന്നണം. അപ്പോൾ ഇതുവഴി പോകുമ്പം നമുക്ക് ലോ ബഡ്ജറ്റിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് കയറി ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നെയ്യാർ ഡാം, നമ്മൾ നെയ്യാർ ഡാമാണ് പോണത്. അപ്പം അവിടെ നിങ്ങൾക്ക് അറിയാം, ചിലർ പോയിട്ടുള്ളവരായിരിക്കും, ഇനി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നവരായിരിക്കും. പക്ഷെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയായാണ്, കൊച്ചുണ്ട്, ഞങ്ങൾക്ക് അകത്ത് കയറി ഒന്നും കാണാൻ പറ്റിയില്ല. പുറമേ കൂടെയുള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. എങ്കിലും നമ്മൾ ഡാമിൻ്റെ ഒരു പിക്ചർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഡാമിൻ്റെ നമ്മൾ അകത്ത് കയറിയില്ല, കാരണം മഴയായതുകൊണ്ട് നമുക്ക് അകത്ത് കയറി ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പുറത്തിറങ്ങാൻ പറ്റില്ല. നമ്മൾ ഒരു കുടയെ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ ക്യാപ്പ് വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടാൽ ദൂരെ കാണുന്നില്ലേ ഒരു റെഡും ബ്ലൂവും കളറിലൊരു കെട്ടിടം പോലെ, ആ അതാണ് തുറന്ന ജയിൽ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഒന്നാമത്തെ തുറന്ന ജയിലാണ് നമ്മളിപ്പോൾ കാണാൻ പോണത്. അത് നെയ്യാർ ഡാം പോകുന്ന ആ വഴിക്കാണ്. കണ്ടോ, ഇതാണ് തുറന്ന ജയിൽ. ഇതിൽ തടവറയില്ല, ഈ ജയിലിൽ തടവറയില്ല. അവിടെയുള്ള അന്തേവാസികളെയൊക്കെ തടവറയില്ലാതെയാണ് അവിടെ ഇട്ടിരിക്കുന്നത്. ഇത് അവരുടെ ക്വാർട്ടേഴ്സോ മറ്റോ എന്തോ ആണ്. പക്ഷെ അവിടെ കാട് പിടിച്ച് കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പം നിലവിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അടുത്ത് നമ്മളിതിന് കറങ്ങി കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് ഡിയർ റിഹാബിലേഷൻ സെൻറ്റർ വരുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് അൻപത്, എനിക്കറിയില്ല, അമ്പതിൽ അമ്പത് എൻ്റെ ഒരു കൗണ്ടിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പത് കാണുമെന്നാണ് ഇവിടെ. പക്ഷെ മഴയായതുകൊണ്ട് എല്ലാം കയറി ഒതുങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഇപ്പം ആ എപ്പോഴും മാൻ ഈ സ്ഥലത്തൊക്കെ ഇപ്പോൾ ഈ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ സ്ഥലത്തൊക്കെ എപ്പോഴും മാനിങ്ങനെ കൂടി നിൽക്കും. ഇപ്പം ആകെപ്പാടെ അവിടെ ഒരൊറ്റ മാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അങ്ങോട്ട് ദൂരോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ ഇവിടെ കയറി ഒതുങ്ങി നിൽക്കുകയാണ്. മഴയില്ലേ, നല്ല മഴ, വെള്ളമൊക്കെ ഒലിച്ച്. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ ഒട്ടും ശരിയല്ല. നമുക്ക് പിന്നെ വെള്ളത്തിൽ എലി എലിപ്പനി, പല പല അസുഖങ്ങളും, വെള്ളത്തിൽ ചവിട്ടാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം മഴ നനഞ്ഞൂടാ, പല പല അസുഖങ്ങളാണ് പലയിടങ്ങളിലായിട്ട്. അതുകൊണ്ട് അത്രയും ശ്രദ്ധിച്ചും കരുതലോടും, കുഞ്ഞുണ്ട്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അത്രയൊക്കെ ശ്രദ്ധിച്ചാണ് ഞങ്ങൾ പോയത്. പക്ഷെ അകത്ത് കയറാൻ പറ്റാത്തതിൽ നല്ല വിഷമം. കാരണം അതുവരെ പോയിട്ട് അകത്ത് കയറി നിങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, വിഷമം നന്നായിട്ടുണ്ട്. എന്താ നല്ല തൊപ്പി വെച്ചിട്ടാണ് ഞാൻ നിൽക്കണേ. അധികം അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയില്ല. ഇവിടെ മഴ ജസ്റ്റ് ഒന്ന് ചാറിയപ്പോഴാണ് പുറത്തിറങ്ങി നിന്നിട്ടൊരു വീഡിയോ എടുത്തത്. എന്നിട്ട് ഈ മുള കൂടി നിൽക്കുന്നിടത്തേക്ക് ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടായിട്ട് എനിക്ക് അത് തോന്നി. പിന്നെ അവിടെ ഒരു ഇൻസ്ട്രക്ഷൻ ബോർഡ്, ഇൻസ്ട്രക്ഷൻ അല്ല, ഇവിടെ എന്തൊക്കെയുണ്ട് നെയ്യാർ. അപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ ഇത്, തുറന്ന ജയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈ ഡിയർ റിഹാബിലേഷൻ സെൻറ്ററാണ്. അപ്പം സ്റ്റാർട്ടിങ് ആണ് എന്തൊക്കെയാണെന്നുള്ള ജസ്റ്റ് ഒരു line, safari park, deer park, crocodile park, night camping, trekking, boating എന്നൊക്കെയാണ് അതിൽ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അവർ നിന്നിട്ട് ലച്ചുവിന് മാനയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം എനിക്ക് എനിക്ക് ഞാനിപ്പോൾ അവിടെ നിന്ന് നമ്മുടെ തൊട്ട് കുറച്ചടുത്താണ്. അപ്പോൾ എനിക്ക് നെയ്യാർ ഡാമിനെ പറ്റി അറിയാവുന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ. അപ്പോൾ അവിടെ ഒരു വലിയ കൊമ്പുള്ള ഒരു മാൻ അവിടെ കിടപ്പുണ്ട്. അതാണ് കണ്ണൻ ചേട്ടൻ ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് ഒരു ക്രൊക്കഡൈൽ പാർക്ക്, പാർക്ക് അല്ലാണ്ട് ഇത് വളർത്തുന്ന സ്ഥലമുണ്ട്. അത് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ടാണ്. ഇവിടെ നിന്നും കൂടെ കുറച്ചൊന്ന് മുന്നിലോട്ട് പോകുമ്പം സ്റ്റീവ് ഇർവിൻ്റെ സ്മാരകത്തിൽ പണിത ഒരു മുതല വളർത്തൽ കേന്ദ്രമുണ്ട്. എന്ന് പറയുമ്പം അവിടെ മുതലകളെ കൂട്ടിലടയ്ക്കാതെ തുറന്നാണ് വിട്ടിരിക്കുന്നത്. അത് ഞാൻ ആ സ്ഥലം വരുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം കണ്ടോ, ഈ നമ്മൾ ഈ പോകുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ആ നെയ്യാറ് നെയ്യാറാണ്, ആറാണ് ആ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും മരങ്ങളുടെ ഇടയിൽ. അപ്പോൾ ജസ്റ്റ് അത്രയും ശ്രദ്ധയോടെയാണ് ഞങ്ങൾ പോണത്. ഒരു എനിക്ക് തോന്നുന്നു അവിടെ ആന വളർത്തുന്നതല്ല, തടി പിടിക്കാനോ മറ്റെന്തോ കൊണ്ട് എന്തായാലും ഇവിടെ ആന വളർത്തുന്ന സ്ഥലമല്ല. ഒരു അമ്മയാനയും കുട്ടിയാനയും, എനിക്ക് തോന്നുന്നു പ്രസവം എന്തെങ്കിലും ആയ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയതായിരിക്കാം, മാറ്റിയെങ്ങാനും. ഉണ്ടോ അമ്മയാനയും ഒരു കുട്ടിയാന. അപ്പോൾ ഇത് ഈ ആനയുടെ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഒരു ഉണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റീവ് ഇർവിൻ്റെ സ്മാരക മുതല വളർത്തൽ കേന്ദ്രം. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ മുതലകളെ കൂട്ടിലടയ്ക്കാതെ തുടർ തുറന്നിട്ടാണ് വളർത്തുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റും. കണ്ടോ, വിശാലമായ നെയ്യാറ് ഒഴുകി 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 പൊക്കോണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് നെയ്യാറിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലയൺ സഫാരി പാർക്കുണ്ട്, ബോട്ട് യാത്രയ്ക്ക് പോവാം, മാൻ പാർക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ സ്റ്റീവ് ഇർവിൻ്റെ സ്മാരക മുതല വളർത്തൽ കേന്ദ്രം. നമുക്ക് അകത്ത് കയറാൻ പറ്റില്ലെങ്കിൽ പുറത്തത് എവിടെയാണെന്നുള്ളൊരു സൂചന നിങ്ങൾക്ക് തരാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കേരളത്തിലെ ഒന്നാമത്തെ തുറന്ന ജയിൽ, അത് നമ്മൾ കണ്ടു. അകത്ത് കയറ്റി വിടൂല, അറിയാമല്ലോ. അകത്ത് പോകണമെന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും കുറ്റമൊക്കെ ചെയ്തിട്ട് വന്നാൽ പോവാം. പിന്നെ കാളിപ്പാറ ക്ഷേത്രമുണ്ട്, ശിവാനന്ദ ആശ്രമം, ആ ആശ്രമം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല, അത് ജസ്റ്റ് പുറത്തുനിന്നുള്ളൊരു ചെറിയൊരു വ്യൂ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വന്യജീവി സംരക്ഷണ കേന്ദ്രമുണ്ട്. തടാകം, തടാകം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ നെയ്യാറാണ്. പിന്നെ ഒരു വിശാലമായൊരു നീന്തൽ കുളമുണ്ട് ഇവിടെ, ഒരു ശുദ്ധജല അക്വേറിയം ഉണ്ട്, പാർക്കുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ നെയ്യാർ ഡാമിൽ ഇങ്ങനെ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഞാൻ പറഞ്ഞ ഇവിടെ ഒരു ലയൺ സഫാരി പാർക്കുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് മൃ ഈ ഈ നമ്മുടെ ഇതില്ലേ സിംഹങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റുന്ന, അതിൽ സഫാരി ചെയ്ത് നമുക്ക് അവരെ തൊട്ടടുത്തൂടെ ഇങ്ങനെ കാണാൻ പറ്റി പോകുന്ന ഒരു പാർക്കുണ്ട്. അപ്പോൾ അവിടുത്തെ ഫീസ്, എൻട്രി ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻട്രി ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൽട്ടിന് ഇരുന്നൂറ്റി അൻപത് രൂപയും അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ അഡൽട്ട് എന്ന് പറയുമ്പം തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അഞ്ച് രൂപയുമാണ്. പിന്നെ ഇവിടെ ബോട്ടിങ് സൗകര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അവിടെ ഇരുപത് മിനിറ്റ്, ഇതാണ് ഞാൻ പറഞ്ഞ ശിവാനന്ദ ആശ്രമം. ഇവിടെ ഒത്തിരി ഫോറിനേഴ്സ് വരും, കാരണം കിഴി, കർക്കിടക ചികിത്സ അതുമായിട്ടനുബന്ധിച്ച് ഇപ്പോൾ നല്ല തിരക്കാണ് അവിടെ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ആ ബോട്ടിങ് ബോട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഇരുപത് മിനിറ്റ് യാത്ര ചെയ്യുന്നതാണ് നെയ്യാർ ഡാം സ്കൂൾ. ആ കാണുന്ന ആ ഒരു ആർച്ചിനകത്തൂടെ കയറി പോകുമ്പോഴാണ് നെയ്യാർ ഡാം സ്കൂൾ. പിന്നെ സ്പീഡ് ബോട്ടിന് ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സത്യം പറഞ്ഞാൽ നെയ്യാർ ഡാം കാണാൻ വേണ്ടിയിട്ട് പറ്റിയ സമയം എന്ന് പറയണത് സെപ്റ്റംബർ ടു ഫെബ്രുവരിയാണ്. ഈ സമയത്താണ് നെയ്യാർ ഡാം വന്ന് കാണേണ്ടത്. അപ്പോൾ നമ്മൾ നെയ്യാർ ഡാം ആ ഡാം എത്താറായി. അതിന് മുന്നേ ഉള്ളൊരു ഒരു ബോർഡാണ്. പക്ഷേ ഇന്ന ഈ സ്ഥലം ഇന്ന സ്ഥലം എന്നുള്ള ഒരു നമുക്കൊരു ക്ലൂ തരു കാണിക്കുമല്ലോ, അതാണ്. അപ്പോൾ അതാണ് ഡാം എത്തി. ഇതിനകത്തൂടെ കയറി പോകുമ്പോഴാണ് ഡാം. പക്ഷെ നമ്മൾ ഡാമിനകത്ത് കയറുന്നില്ല. അതിന് പറയുന്ന ഫ്രണ്ടിൽ കൂടെ ഒരു വഴിയുണ്ട്. ഈ വഴി പോയി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഡാം അടിപൊളിയായിട്ട്, അതെന്ന് വെച്ചാൽ ആ വഴി പോയി നമുക്ക് ഡാമിൻ്റെ മുകളിൽ ഇല്ലേ, ആ ഷട്ടറിൻ്റെയൊക്കെ മുകളിൽ നിൽക്കാൻ പറ്റും. ഇത് നമുക്ക് ഡാമിൻ്റെ വ്യൂ, വെള്ളം വീഴുന്നില്ലേ അത് കാണാം. റോഡ് സൈഡിൽ നിന്ന് നമുക്കത് കാണാൻ പറ്റും. ഇപ്പോൾ കാണിച്ചു തരാം കണ്ടോ, നല്ല പാല് പോലെ. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഷട്ടറും തുറന്നിട്ടിരിക്കുവാണ്. ഞങ്ങൾ വിചാരിച്ചില്ല ഷട്ടർ ഓപ്പൺ ആണെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ നിൽക്കാനാണ് അതിനകത്തൂടെ നമ്മൾ കയറുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കുമ്പോഴേ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഒരു ഫിഷറില്ലേ, അത് ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, കാറിനകത്തിരുന്നു കൊണ്ടാണ് ഈ വീഡിയോ എടുക്കണേ. അപ്പം ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പം വീണ്ടും ഒരു ആർച്ച് വരുന്നുണ്ട്. അതിനകത്തൂടെ കയറി പോകുമ്പോഴാണ്, ഇപ്പോൾ നമ്മൾ ആ ആർച്ചിനകത്തോട്ടാണ് പോണത്, അതിനകത്തൂടെ കയറി പോകുമ്പോഴാണ് എന്തുള്ള ഞാൻ പറഞ്ഞതുപോലെ ലയൺ പാർക്കും ലയൺ സഫാരി പാർക്ക്, ബോട്ടിങ്, അങ്ങനെയുള്ള സംഭവം, ഈ ക്രൊക്കഡൈൽ പാർക്കൊക്കെ വരുന്നത് അതിനകത്താണ്. അപ്പം നമുക്ക് ആ ഇനി എനിക്ക് പറയാനുണ്ട്, ഈ ആർച്ചിനകത്തൂടെ കയറി പോകുമ്പോഴാണേ ഒത്തിരി സാധനങ്ങളിവിടെ കാണാൻ. എനിക്ക് തോന്നുന്നു ഈ ഡാം പണിഞ്ഞത് മിസ്റ്റർ ജഗതി ചെല്ലപ്പൻ കോൺട്രാക്ടറാണ് പണിതത്. എനിക്ക് തോന്നുന്നു നെയ്യാർ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഡാം ആയതുകൊണ്ടാണ് ഇതിന് നെയ്യാർ ഡാമെന്ന് പേര് വന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇതിനെ ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രമാക്കി പ്രഖ്യാപിച്ചത്. ഞാൻ പറഞ്ഞല്ലോ ലയൺ പാർക്ക് ഒന്ന് ഉണ്ടെന്ന്. അവിടെ ആ എൻ്റെ എനിക്ക് അറിയാമെന്നുള്ള സമയത്ത് വെച്ച് ഞാൻ ഇതിനെപ്പറ്റി കേട്ടെന്ന് പറഞ്ഞാൽ പതിനേഴ് സിംഹം അവിടെ ഉണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് അവിടെ സിംഹം മരിച്ചതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതിനുശേഷം മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടൊന്നും ഞാൻ വായിച്ചിട്ടില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്താൽ നന്നായിരിക്കും. കാരണം എനിക്കറിയില്ല, ഞാൻ ഞാൻ കേട്ടത് അങ്ങനെയാണ്. പിന്നെയുള്ള പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണക്കെട്ടിൻ്റെ പരമാവധി സംഭരണ ശേഷി എന്ന് പറയണത് എൺപത്തി നാല് പോയിൻറ്റ് എഴുപത്തി അഞ്ച് മീറ്ററാണ്. നൂറ്റി ഇരുപത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഡാം കൂടെയാണത്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനമുടി കഴിഞ്ഞാൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ അഗസ്ത്യകൂടം ഈ വനപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഒരു ദിവസം പറ്റുവാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ അഗസ്ത്യകൂടത്ത് പോകുന്ന ഒരു വീഡിയോ കൂടെ ഇട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ബോട്ടിങ്ങുള്ള ആ ബോട്ടിങ്ങുള്ള ആ ഒരു സ്പേസാണ് നമ്മളിപ്പോൾ ഇവിടെ കാണണേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രം, ആനകൾക്കായുള്ള ഒരു കേന്ദ്രം, പിന്നെ മൃഗശാലയിൽ നിന്ന് കൊണ്ടുവന്ന സിംഹങ്ങളെ കൂടാതെ ഇവിടെ ആനയുണ്ട്, കടുവയുണ്ട്, പുലിയുണ്ട്, കാട്ടുപൂച്ചയുണ്ട്, കാട്ടുനായ്, കരടി, കാട്ടുപോത്ത്, വരയാട്, മ്ലാവ്, കേഴമാൻ, പന്നി, നാടൻ പന്നി, നാടൻ കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, മലയണ്ണാൻ, കരിങ്കുരങ്ങ് ഇതൊക്കെയുണ്ട്. അപ്പോൾ ഈ അണക്കെട്ടിൻ്റെ നീളം എന്ന് പറയണത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് എൺപത്തി മൂന്ന് മീറ്ററാണ്. ഉയരം അമ്പത്താറ് പോയിൻറ്റ് എട്ട് മീറ്റർ. ഇത് തുറന്ന തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അപ്പോൾ എനിക്കറിയാമെന്നുള്ള കുറച്ച് വിവരങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചതാണ്. അപ്പം എല്ലാവരും സമയം കിട്ടുമ്പോൾ വന്ന് കാണുക. നല്ല സ്ഥലമാണ്. നമ്മൾ വീണ്ടും തിരിച്ച് അതുവഴി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നോക്കിയിട്ട് തിരിച്ച് പോകാൻ പോവുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് കണ്ടു എന്ന് പറയാൻ പറ്റില്ല ഡാം. ഇത് അവിടെ തൊട്ടടുത്തുള്ളൊരു തിരിച്ച് വന്നപ്പോൾ കണ്ടതാണ് ഒരു നല്ല രസം, നല്ല ഒഴുകി പോകുന്ന സമയം. വേണമെങ്കിൽ ഇറങ്ങാമായിരുന്നു, ഞാൻ ഇറങ്ങിയില്ല. നമുക്ക് ഇറങ്ങാൻ പറ്റും ഇവിടെ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമുക്ക് ഇറങ്ങാൻ പറ്റാത്തത്. ഉറപ്പായിട്ടും ഇനി നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കണിലൂടെ നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.